പ്രായം, അസുഖം ഇല്ലേ, ഇത് രണ്ടും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. പലർക്കും എന്താണ്, ഒരു പ്രായം എത്തുമ്പോൾ കാലുവേദന, കൈവേദന, അങ്ങനെയൊക്കെ ചെറുതായിട്ടൊരു അസ്വസ്ഥതകൾ തുടങ്ങുന്നു. അപ്പോഴെന്താണ്, അതിൻ്റെ പുറകെ മറ്റസുഖങ്ങൾ വരുന്നു. പിന്നെ വയ്യ എന്ന് മനസ്സപ്പം പൂർണ്ണമായും ഉൾക്കൊള്ളുവാൻ പോകും. സത്യത്തിൽ സംഭവിക്കുന്നതാണ്, മനസ്സ് അസുഖം എന്ന ഭാഗം, ആ അസുഖത്തെ മനസ്സ് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഞാൻ പറഞ്ഞ ശരിയല്ലേ? അതായത് നമുക്കൊരു വയ്യാഴിക വന്നാൽ നമ്മളുടെ മനസ്സിലും അങ്ങനെയുള്ള ചിന്ത തന്നെ തോന്നും. വയ്യ വയ്യ എന്ന് പത്ത് പ്രാവശ്യം നമ്മൾ പറഞ്ഞാൽ അത് നമ്മുടെ മനസ്സതങ്ങ് കേട്ട് പഠിക്കും. അപ്പം മനസ്സിൽ തീരുമാനിക്കും എനിക്ക് വയ്യ എന്നുള്ളത്. പക്ഷേ വയ്യാഴിക വെച്ചുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് വയ്യാഴികയൊന്നുമില്ല എന്ന രീതിയിലൊന്ന് ചിന്തിച്ച് പതുക്കെ ഒന്ന് മാറ്റി നോക്കുകയും അപ്പം പതുക്കെ നമ്മുടെ ശരീരം അതിനനുസരിച്ച് മാറും. അപ്പം നമുക്കൊരു അസുഖം വന്നു, പനി വന്നു, പനി വരുന്നു. പനി വരുമ്പോൾ നമുക്ക് ആഹാരമൊന്നും കഴിക്കണ്ട, വേണ്ട വേണ്ട വേണ്ട. പക്ഷേ ആഹാരം കഴിക്കാതിരുന്നാലോ, അല്ലേ? ആഹാരം കഴിക്കാതിരുന്നാൽ അതും പ്രശ്നമാണ്. അപ്പോൾ അത് നമ്മൾ സ്വയം ഒന്ന് മനസ്സിലാക്കണം. ആഹാരം കഴിക്കാതിരുന്നാൽ മരുന്ന് കഴിച്ചാൽ ആഹാരമില്ലാതെ മരുന്നിൻ്റെ എഫക്റ്റ് കൂടും, അത് നമ്മുടെ ശരീരത്തെ ദോഷമായി ബാധിക്കും, അല്ലേ? അപ്പം ചെറുതായിട്ടെങ്കിലും നമ്മൾ ആഹാരം കഴിക്കണം. അപ്പം നമുക്കറിയാം, പനി വരുമ്പോൾ, ഞാൻ ഉദാഹരണം പനിയുടെ കാര്യം പറയുന്നു എന്നുള്ളൂ. പനി വരുമ്പോൾ നമുക്കൊന്നും തോന്നുകയില്ല. പക്ഷേ നമ്മളെന്താ കുറച്ചുകൂടി ഉയർന്ന രീതിയിലൊന്ന് ചിന്തിച്ചാൽ അതെല്ലാവർക്കും പറ്റുന്നതാണ്. ഇത്തിരിയെങ്കിലും ആഹാരം കഴിക്കണം, കഴിച്ചില്ലെങ്കിൽ ശരിയാവില്ല. അത് നമ്മളോട് നൂറ് പേരും നാല് വശവും നിന്ന് പറഞ്ഞാലും നമുക്ക് തോന്നിയെങ്കിൽ മാത്രമേ നമ്മൾ കഴിക്കുകയുള്ളൂ, അല്ലേ? അപ്പോൾ ആ ഒരു തോന്നൽ നമുക്ക് ഉണ്ടാക്കിത്തരുന്നത് നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സിലത് ചിന്തിച്ച് വന്നെങ്കിൽ മാത്രമേ നമുക്ക് പ്രയോഗത്തിലേക്ക് വരുത്താൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെയാണ് മറ്റുള്ള അസുഖങ്ങളുടെ കാര്യം. എനിക്ക് പ്രായമായി, എനിക്ക് അസുഖങ്ങളാണ്, എനിക്ക് കൈവേദനയാണ്, കൈ പൊക്കാൻ പറ്റുന്നില്ല. കൈ പൊക്കാൻ പറ്റുന്നില്ല എന്നതിനെ തരണം ചെയ്യണം. ഉദാഹരണം പറയുകയാണെങ്കിൽ കൈ പൊക്കാൻ പറ്റുന്നില്ല, ഉയർത്താൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കൈ നമ്മുടെ ഭിത്തിയിലൂടെ പതുക്കെ പതുക്കെ ഓരോ വിരലിങ്ങനെ മുകളിലോട്ട് കയറ്റി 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 വെച്ച് മുകളിലോട്ട് സ്റ്റെപ്പ് പോലെ അങ്ങോട്ട് കൈ ഉയർത്തി നോക്കി. അപ്പോൾ നമ്മളെന്താണ്, അങ്ങനെ ഒന്ന് ശീലിച്ച് കഴിയുമ്പോൾ പതുക്കെ നമ്മളറിയാതെ തന്നെ നമ്മുടെ കൈ ഉയർത്തും. നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗവും വർക്ക് ചെയ്യണം. വർക്ക് ചെയ്തില്ലെങ്കിൽ എന്താണ്, അവിടെ ഭാഗം കട്ടിയായി ഇങ്ങനെ ഇരിക്കും, നമുക്കൊന്നും അത് വഴങ്ങി വരില്ല. അപ്പോൾ ആ വഴങ്ങി വരണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള ജോലി കൊടുക്കണം, ഇല്ലേ? നമ്മൾ തുരുമ്പ് പിടിക്കുമ്പോൾ എണ്ണ ഇട്ട് കൊടുക്കുന്നത് പോലെ നമ്മളുടെ ശരീരത്തിന് അതുപോലെ വ്യായാമം ചെയ്തു കൊടുക്കണം. ഇപ്പം വയ്യ എന്നുണ്ടെങ്കിൽ നമ്മൾ കട്ടിയുള്ള ജോലിയൊന്നും ചെയ്യണമെന്നില്ല. പക്ഷേ അത്യാവശ്യം നമ്മുടെ ശരീരത്തെ വഴക്കുവാനുള്ള വ്യായാമങ്ങൾ തീർച്ചയായും ചെയ്യണം. അതിൽ മാറ്റം വരുത്തിയാൽ കൈയുടെ വേദന കാലുവേദനയാകും, പിന്നെ നടുവേദന, അങ്ങനെ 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 ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും വേദനയാകും. പിന്നെ നമുക്ക് എവിടെയെങ്കിലും ഇരിക്കാൻ തോന്നും. കുറേ നാൾ ഇരുന്നിരുന്ന് കഴിയുമ്പോൾ ഇനി എന്താ പിന്നെ പറയും കിടക്കുന്നത് നല്ലത്, കിടന്നാൽ മതി. കിടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ്, എഴുന്നേക്കാൻ തോന്നത്തില്ല, കിടക്കുന്നതിൽ സുഖം കണ്ടെത്തും. അപ്പോൾ ആ അങ്ങനെ സുഖത്തിലേക്ക് നമ്മൾ അങ്ങനെ പോകുമ്പോൾ നമ്മുടെ ശരീരത്തിന് ഫുള്ള് റെസ്റ്റാണ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ശരീരം അനങ്ങാതെ വരുമ്പോൾ ആദ്യം ഉണ്ടാകുന്ന ഒരു പ്രശ്നം മിക്കവാറും പേർക്കുണ്ടാകുന്നത് കോൺസ്റ്റിപ്പേഷനാണ്, മലബന്ധം. അത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വ്യായാമം ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഉണ്ടാകുന്നത്. ധാരാളം വെള്ളം കുടിക്കുക. ചിലരുണ്ട് ബാത്റൂമിൽ പോകേണ്ടതുകൊണ്ട് വെള്ളം കുടിക്കുന്നത് കുറയ്ക്കും. അതെല്ലാം നമ്മുടെ ശരീരത്തെ ബാധിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വെള്ളം ഇല്ലെങ്കിൽ ശരീരം എവിടേക്ക് പോകും? എവിടേക്ക് പോകും? ആ വെള്ളം കണ്ടെത്തണ്ടേ? അതേപോലെ തന്നെ അത് അപ്പം നമ്മൾ മറ്റ് കാര്യങ്ങളിൽ നിന്ന് അത് കണ്ടെത്താനായിട്ട് ശ്രമിക്കും. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം എന്ന് പറയുന്നത് എന്താണ്? നന്നായി വെള്ളം കുടിച്ചാൽ നമ്മുടെ സൗന്ദര്യം അത്രയ്ക്കും നിലനിർത്തും, നമ്മുടെ സ്കിന്ന് നല്ല പെർഫെക്റ്റായിട്ടിരിക്കും.